മാള ബിലിവേഴ്‌സ് എൻസിഎച്ച് മെഡിസിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ ഐഎംഎയുടെ സഹകരണത്തോടെ ആശുപത്രിയിൽ രക്തദാന ക്യാമ്പ് നടത്തി. മാള പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ രാജു വർഗീസ് ചെല്ലക്കുടം അധ്യക്ഷത വഹിച്ചു. ബിലിവേഴ്സ് എൻസിഎച്ച് director father Samuel Mathew, general manager T P Prashant, nursing superintendent M D Rosily, safety officer CO Joy എന്നിവർ പ്രസംഗിച്ചു. ആശുപത്രി ജീവനക്കാരും സുമനസുകളും രക്തദാനം നിർവഹിച്ചു.
ഇപ്പോൾ ഈ ഒരു രക്തം കൊടുക്കുന്നത് അല്ലെങ്കിൽ ഈ രക്തദാനം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളെയൊന്നും ആരോഗ്യത്തെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നുള്ളൊരു അവബോധം എല്ലാവരുടെ ഇടയിലും ഉണ്ടായിട്ടുണ്ട്. ഇതിന് തയ്യാറായി ധാരാളം പേര്, ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞു വരുമ്പോൾ ധാരാളം പേര് ഇതിന് തയ്യാറാവുന്നുണ്ട്. പലപ്പോഴും ഞങ്ങൾ അസമയങ്ങളിൽ ഞങ്ങൾക്ക് വിളികൾ വരാറുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക്, അത്യാവശ്യമായി ബ്ലഡ് വേണം. വളരെ സന്തോഷത്തോടു കൂടി പറയട്ടെ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു കോള് കിട്ടുമ്പോൾ പുറത്തൊരാളെയും സമീപിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു മെസ്സേജ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇന്ന ഗ്രൂപ്പിലുള്ള രക്തം ആവശ്യമുണ്ട്, വില്ലിങ് ആയിട്ടുള്ളത് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തയ്യാറായി വരുന്ന ഒട്ടനവധി എൻ്റെ സഹപ്രവർത്തകർ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്.
വേറൊരാളുടെ ഹൃദയം ചലിക്കാൻ വേണ്ടി നമ്മളും ഒത്താശ ചെയ്തു കൊടുക്കുക, നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. അത് നമ്മുടെ സാറ് പറഞ്ഞതുപോലെ പലർക്കും ഇത് മനസ്സിലാകുന്നില്ല. ഈ രക്തം തീർന്നു പോകുന്ന പറയുന്നത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ. പക്ഷെങ്കിൽ അറിഞ്ഞോ അറിയാതെ ഉള്ളൊരു കാര്യം, വിതിൻ 24 അവേഴ്സിൽ ഇത് കവറപ്പാവും. ഡോക്ടേഴ്സ് അത് എന്നെക്കാട്ടിൽ അവർ നല്ലോണം പറയുമല്ലോ. അപ്പോൾ തീർച്ചയായും ഇത് നമ്മുടെ സൊസൈറ്റിയോടുള്ള നമ്മുടെ ഒരു commitment, the part of our കമ്മിറ്റ്മെൻറ്റാണ്. ഏതെല്ലാം വിധേന നമുക്ക് ജനങ്ങളിലേക്ക് ചെല്ലാൻ പറ്റുമോ, to reach the needy and poor, അത് വലിയ കാര്യമാണ്.